കേരളത്തിൽ എന്നെങ്കിലും ഒരിക്കൽ ബി ജെ പിയുടെ താമര വിരിയിക്കാമെന്ന് സ്വപ്നം കണ്ടു നടക്കുന്ന കെ സുരേന്ദ്രൻ അടക്കമുള്ള എല്ലാ ബി ജെ പി നേതാക്കൾക്കും കേരളത്തിലെ മുഴുവൻ സംഘികൾക്കും ഇനി ആ സ്വപ്നം മടക്കി ചുരുട്ടി കക്ഷത്തിൽ വെക്കാം. കാരണം കേരളത്തിൽ ഈ നേതൃത്വത്തെ വച്ച അടുത്ത കാലത്തൊന്നും ഒരു താമര കുളത്തിൽ പോലും വിരിയിക്കാൻ കഴിയില്ലെന്ന് അമിത്ഷാ അടക്കമുള്ള ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിന് പോലും മനസ്സിലായിരിക്കുകയാണ്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള പ്രചരണത്തിൽ നിന്നും കേരളത്തെ തീർത്തും ഒഴിവാക്കിയിരിക്കുകയാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം. അതായത് ഇനി വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ വേണ്ടി ബി ജെ പി ഇപ്പോഴേ തങ്ങളുടെ പ്രചരണ പരിപാടികൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ത്യയിലെ മറ്റ് എല്ലാ സംസ്ഥാനങ്ങളിലെല്ലാം ബി ജെ പി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്തിരിക്കുകയാണ്. എന്നാൽ കേരളത്തിൽ ഒരൊറ്റ പരിപാടി പോലും ബി ജെ പി കേന്ദ്ര നേതൃത്വം ആസൂത്രണം ചെയ്തിട്ടില്ല. ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് കേരളത്തിൽ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പിക്ക് കാര്യമായ സ്വാധീനം ഉണ്ടാക്കാൻ കഴിയില്ല എന്നുള്ളത് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം മനസ്സിലാക്കി എന്നുള്ളതാണ്. ഒരു സീറ്റ് പോലും പ്രതീക്ഷയില്ലാത്ത കേരളത്തിൽ പ്രചരണ പരിപാടികൾ നടത്തി സമയം കളയുന്നതിനേക്കാൾ നല്ലത് മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി കൂടുതൽ സമയം തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുകയാണ് നല്ലതെന്ന ആശയത്തിലേക്ക് അമിത്ഷാ അടക്കമുള്ള ബി ജെ പിയുടെ നേതാക്കൾ എത്തിയിരിക്കുന്നു എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട പ്രചരണത്തിനായി വലിയ പദ്ധതികളാണ് മോദിയും അമിത്ഷായുമൊക്കെ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. നാൽപ്പത്തിമൂന്ന് കേന്ദ്രമന്ത്രിമാരെയും രംഗത്തിറക്കി മറ്റ് സംസ്ഥാനങ്ങളിൽ വമ്പൻ റാലികൾ നടത്താനാണ് ബി ജെ പിയുടെ പദ്ധതി. ഏകദേശം പതിനഞ്ചായിരത്തോളം കിലോമീറ്റർ ദൂരത്തിലുള്ള റാലികളാണ് മറ്റു സംസ്ഥാനങ്ങളിലെല്ലാം ബി ജെ പി നടത്താൻ വേണ്ടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഏതെല്ലാം സംസ്ഥാനങ്ങളിൽ ഏതെല്ലാം ഭാഗത്ത് റാലികൾ നടത്തണമെന്ന കാര്യത്തിൽ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം ഒരു പട്ടിക തയ്യാറാക്കിയിട്ടുണ്ട്. എന്നാൽ ഇതിൽ ഒരൊറ്റ കിലോമീറ്റർ പോലും കേരളത്തിൽ ബി ജെ പി റാലി നടത്തില്ല. ബി ജെ പിയുടെ പ്രചരണ പരിപാടികളുടെ പട്ടികയിൽ കേരളത്തിലെ ഒരൊറ്റ സ്ഥലം പോലുമില്ല. അതേസമയം ഡൽഹി, ബീഹാർ, രാജസ്ഥാൻ, ത്രിപുര, ജാർഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കൂടുതൽ പരിപാടികളും ബി ജെ പി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതിൽ നിന്നൊക്കെ കേരളത്തെ ബി ജെ പി ഒഴിവാക്കിയത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിൽ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് യാതൊരു പ്രതീക്ഷയും ഇല്ലാത്തതിനാലാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്ന ഒരു സീറ്റ് കൂടി നഷ്ടമാക്കിയ കേരളത്തിൽ ഇനി പ്രചരണം നടത്തി സമയം കളയുന്നതിനേക്കാൾ മറ്റ് സംസ്ഥാനങ്ങളിൽ കൂടുതൽ സമയം ചെലവഴിച്ചാൽ അവിടെ വോട്ട് നിലയെങ്കിലും ബി ജെ പിക്ക് വർദ്ധിപ്പിക്കാം. തങ്ങളുടെ പ്രചരണ പരിപാടികളിൽ നിന്നെല്ലാം കേരളത്തെ ഒഴിവാക്കിയതിൽ മലയാളികൾക്കും നിർണായകമായൊരു പങ്കുണ്ട്. കാരണം ബി ജെ പിയുടെ എല്ലാ അജണ്ടകളെയും ചെറുത്തുനിന്ന് തോൽപ്പിച്ച നിയമസഭയിൽ ബി ജെ പിക്ക് ആകെയുണ്ടായിരുന്ന ഒരു അക്കൗണ്ടും ക്ലോസ് ചെയ്ത കേരളം സംഘികളുടെ മണ്ണല്ല എന്ന ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിന് വരെ മനസ്സിലാക്കി കൊടുത്തത് ഞങ്ങൾ മലയാളികളാണ്. പ്രചരണ പരിപാടികളിൽ നിന്നെല്ലാം കേരളത്തെ ഒഴിവാക്കിയത് കേരളത്തിലെ ബി ജെ പി നേതാക്കൾക്കും വലിയ തിരിച്ചടിയാണ്. കാരണം കേരളത്തിൽ താമര വിരിയിപ്പിക്കാൻ നടക്കുന്നവരാണ് ബി ജെ പിയുടെ പ്രമുഖ നേതാക്കളായ സുരേന്ദ്രനും മുരളീധരനും അബ്ദുള്ളക്കുട്ടിയും ശോഭാ സുരേന്ദ്രനുമെല്ലാം. ഇവർക്കുള്ള കനത്ത തിരിച്ചടിയാണ് ബി ജെ പിയുടെ പ്രചരണ പരിപാടികളിൽ നിന്ന് കേരളത്തെ ഒഴിവാക്കിയെന്നുള്ളത്. കേരളത്തിൽ ബി ജെ പിയുടെ നേതാക്കൾ തമ്മിൽ ഗ്രൂപ്പിസം വളരെ ശക്തമാണെന്നും അതുകൊണ്ടാണ് കേരളത്തിൽ ബി ജെ പി വളരാത്തതെന്നും ഈ നേതാക്കളെ വെച്ച് ഒരിക്കലും കേരളത്തിൽ ഭരണം പിടിക്കാൻ സാധിക്കില്ല എന്നുള്ള റിപ്പോർട്ട് നേരത്തെ തന്നെ അമിത്ഷായ്ക്ക് മുന്നിലെത്തിയിരുന്നു. കൂടാതെ കേന്ദ്ര നേതൃത്വം നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി കേരളത്തിന് നൽകിയ ഫണ്ടിൽ നിന്നും ബി ജെ പി നേതാക്കൾ കമ്മീഷൻ കൈപ്പറ്റിയെന്ന റിപ്പോർട്ടും അമിത്ഷായ്ക്ക് മുന്നിൽ മോദിയുടെ വിശ്വസ്തൻ സമർപ്പിച്ചിരുന്നു. ഇതൊക്കെ അമിത്ഷായ്ക്ക് കേരളത്തിലെ ബി ജെ പി നേതാക്കളോടുള്ള മതിപ്പ് കുറയാൻ കാരണമായി. ഇതും കേരളത്തെ പ്രചരണ പരിപാടികളിൽ നിന്ന് ഒഴിവാക്കാൻ കാരണമായി എന്നാണ് റിപ്പോർട്ടുകൾ. ഏതായാലും മറ്റ് സംസ്ഥാനങ്ങളെ പോലെ കേരളത്തിന്റെ മണ്ണിൽ ഒരു താമര വിരിയിപ്പിക്കുക എളുപ്പമുള്ള കാര്യമല്ല എന്ന് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിന് വരെ മനസ്സിലായിരിക്കുകയാണ്. News desk, public Kerala.